വെള്ളിത്തിരയിലെ ഏറ്റവും മികച്ച ജോഡികളിലൊന്നാണ് ഷാറുഖ് ഖാനും കജോളും. ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗേ മുതൽ കഭി ഖുഷി കഭി ഹം വരെ സ്ക്രീനിൽ മാജിക് സൃഷ്ടിക്കുന്നതിൽ ഇരുവരും പരാജയപ്പെട്ടിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുമായുള്ള ഒരു ആസ്ക് മീ എനിത്തിങ് ആശയവിനിമയത്തിനിടെ ഭർത്താവ് അജയ് ദേവ്ഗണിനെ കണ്ടില്ലെങ്കിൽ ഷാരൂഖിനെ വിവാഹം കഴിക്കുമായിരുന്നോ എന്ന് കജോളിനോട് ചോദിച്ചു. അതിന് അവർക്ക് ഒരു ഐതിഹാസിക മറുപടിയാണ് നൽകിയത്. ആണുങ്ങളല്ലേ പ്രപ്പോസ് ചെയ്യേണ്ടത് എന്നാണ് കജോൾ പറഞ്ഞത്. അതിനർത്ഥം കജോളിന് ഷാറുഖ് ഖാനെ ഇഷ്ടമായിരുന്നു എന്നല്ലേ എന്നും അദ്ദേഹം പ്രപ്പോസ് ചെയ്യാത്തത് കൊണ്ടാണ് അജയെ വിവാഹം കഴിച്ചത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ആരാധകർ കജോളിനെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല കേട്ടോ. മികച്ച സഹനടനായി ഷാരൂഖിനെയാണോ അജയിനെയാണോ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നായിരുന്നു കജോളിനോടുള്ള അടുത്ത ചോദ്യം. കുടുംബം കിളക്കുന്ന ചോദ്യത്തിന് അവർ നയതന്ത്രപരമായി മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അത് സാഹചര്യത്തെ ആശ്രയിച്ചിരിക്കുമെന്ന്. ഷാറുഖുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ തങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ് എന്നാണ് കജോൾ പറഞ്ഞത്. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഷാരൂഖിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തെ ഐക്കോണിക് എന്നും വിശേഷിപ്പിച്ചു. ആനന്ദ് എൽ റായ് സംവിധാനം ചെയ്ത ഷാരൂഖിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ സീറോ എന്ന സിനിമയിൽ കജോൾ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. ആരാധകർക്ക് അവരുടെ പുതിയ ഓൺ സ്ക്രീൻ ഔട്ടിങ്ങിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് കജോൾ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അത് എസ് കെ ആറോട് ചോദിക്കൂവെന്ന്. ആശയവിനിമയത്തിനിടെ കജോളിനോട് ഭർത്താവിനെ കുറിച്ചും ചോദിച്ചു. തങ്ങളുടെ മക്കളായ നൈസയോടും യുഗിനോടും കൂടുതൽ സ്നേഹം ചൊരിയുമ്പോൾ അജയ്ക്ക് അസൂയയുണ്ടോ എന്ന് ഒരു ആരാധകൻ അറിയാൻ ആഗ്രഹിച്ചു. ചിലപ്പോൾ, പക്ഷേ അവനും അങ്ങനെ തന്നെ അവർ പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് അജയ് കജോൾ വിവാഹം നടന്നത്. ആശയവിനിമയത്തിനിടെ തന്റെ ആദ്യ ക്രഷ് തന്റെ ഭർത്താവാണെന്ന് നടി വെളിപ്പെടുത്തി. അവർ പറഞ്ഞു, എന്റെ ആദ്യ ക്രഷിനെ തന്നെയാണ് ഞാൻ വിവാഹം കഴിച്ചത്.